ഇവിടെ congress ഇല്ലാതായില്ലല്ലോ ഇതുവരെ. ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. സാധിച്ചോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ? നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഇന്ത്യൻ national കോൺഗ്രസിന്റെ കരുത്തിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ചത് നിയോജക മണ്ഡലത്തിലാണല്ലോ. ഈ നിയോജക മണ്ഡലം അടങ്ങുന്നതാണല്ലോ എന്റെ പാർലമെന്റ്. എത്രയായിരുന്നു വോട്ട്? എന്റെ വോട്ടെത്ര? നിങ്ങളുടെ വോട്ടെത്ര? എവിടെ പോയി നിങ്ങളുടെ വോട്ട്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊട്ടക്കൊത്തളം എന്ന് പറയുന്ന ഈ ഈ പ്രദേശത്ത്, പിണറായി പ്രദേശത്ത്, Pinarayi Vijayan കൊട്ടാരത്തിൽ എവിടെ പോയി നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പാർട്ടിയുടെ വോട്ട്? പരിശോധിക്കണം. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, അന്തസ്സുള്ളൊരു രാഷ്ട്രീയ നേതാവിന്റെ മാന്യത കാണിക്കാൻ ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ congress പ്രസ്ഥാനം തയ്യാറെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നോക്കി നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ഓഫീസുകളൊക്കെ നിങ്ങളത് പൊളിക്കാൻ ഞങ്ങൾക്ക് പത്ത് പിള്ളേരെ രാത്രി അയച്ചാൽ ഇതൊക്കെ പൊളിക്കാൻ പറ്റും. സി പി എംകാർ ധരിക്കുന്നത് നിങ്ങളതൊന്നും പൊളിക്കാൻ കഴിയില്ല എന്നാണോ? പൊളിച്ച് കാണണമെന്ന് സി പി എമ്മിന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണോ? നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം. ആൺകുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക എന്ന രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. പക്ഷേ എങ്കിൽ പോലും അതാവശ്യമാണ്, അനിവാര്യമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ ആവശ്യകതയുടെ മുമ്പിൽ ഞങ്ങൾ തലകുനിക്കില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.